പൗഡർപഫ് എന്ന കവിതയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം പങ്കുവയ്ക്കുന്നതിൽ സന്തോഷമുണ്ട്. അതിങ്ങനെയാണ്. മരണം നടന്ന ഒരു വീട്, അവിടേക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ എത്തുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവവധുവായി ഞാൻ എത്തിപ്പെട്ട വീടാണത്. ആ വീട്ടിലെ അമ്മയാണ് മരിച്ചു പോയിരിക്കുന്നത്. പച്ചമരക്കാടുകൾക്കുള്ളിലേക്ക് തണുപ്പ് അരിച്ചു കയറുന്ന ഡിസംബർ മാസത്തിലെ ഒരു വൈകുന്നേരമായിരുന്നത്. വീടാകെ മങ്ങി നിഴലിച്ചു നിന്നു. വീടിനുള്ളിൽ ദുഃഖം ഘനീഭവിച്ചു കിടന്നു. പക്ഷെ ആ സമയത്താണ് പൗഡർപഫ് എന്ന ഒരു ചെടി വീടിൻ്റെ മുൻവശത്തെ ഗ്രില്ലിന് ഉള്ളിലേക്ക് പടർന്നു കയറി വശങ്ങളിലേക്കും പുറത്തോട്ടുമൊക്കെ നോക്കി പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ തോന്നിയത്, ഞാൻ ആ വീട്ടിൽ ചെന്ന നാൾ തൊട്ട് ആ ചെടിയെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നല്ലോ എന്ന്. അന്ന് വൈകിട്ടാണ് ഡയറിയിൽ പൗഡർപഫ് എന്ന കവിതയുടെ വരികൾ കുറിച്ചിട്ടത്. കേൾക്കാം. പൗഡർപഫ്. ചുവപ്പിൻ്റെ നേർത്ത സൂചിമുനകൾ കടും പച്ചത്താലത്തിൽ കടും കെട്ടിട്ട് കുത്തിക്കെട്ടി തുന്നിയിരിക്കുകയാണ്. പേര് ചോദിച്ചപ്പോൾ പൗഡർപഫ് എന്ന് പറഞ്ഞു ചിരിച്ചു. കണ്ണുകൾ എപ്പോഴും ഓർത്തു വെക്കുന്ന ഭൂമിയിലെ ആ വിളംബരം ഓർമ്മ വന്നു. ജനനം, തൊട്ടിൽ, പാൽമണം, പിന്നെ അടപ്പുള്ള ഡപ്പയിലെ പൗഡർ പഫും ചെറു പിടച്ചിലുകളും. കണ്ണ് രജിസ്റ്റർ ചെയ്തു വെക്കുന്ന മറ്റൊരു കാഴ്ചയുമില്ലേ? മരണം. നിശ്ചലതയിൽ മേനി പുൽകും പൂക്കളുടെ തലോടൽ. അവസാനം വരെ ദേഹിയെ പുണർന്നിരിക്കാൻ പുതപ്പാവുന്നവർ. പൗഡർപഫ്. ആ വിളിയിൽ ലേസ് വെച്ച താലത്തിലിരുന്ന് പൂവ് നടുങ്ങി. കാറ്റുവന്ന് പൂവിനെ തൊട്ടിലാട്ടി. ഒരു പേരിലെന്തിരിക്കുന്നു? ഏറെ ഉണ്ടെന്നുത്തരം. പതിച്ചു കിട്ടിയ പേരുമായി പൂവ് ചെടി വിട്ടിറങ്ങുകയായി. പൂവ് വീടിനെ ചാരുകയായി. വീട് പൂവിനെ ചേർത്ത് പിടിക്കുന്നു. വീടിന്റെ സ്വരം, വീടിന്റെ നിറം, പിറവികൾ, കടന്നുപോവലുകൾ, ആഹ്ലാദങ്ങളൊക്കെയും. മഴ വരുന്നുണ്ടെന്ന് പൂ പറയുന്നു. കിളി വന്നുവെന്നും കൂടുകൂട്ടിയെന്നും ഒരു കുടുംബം പറന്നുപോയെന്നും പറഞ്ഞവർ വാചാലരാവുന്നു. മുറ്റത്തെ വറ്റലിനുപ്പ് നോക്കാൻ കാക്ക വന്നുവെന്നും ചരലിൽ ഒരു കുഴി കുഴിച്ച് ലജ്ജയോടെ പൂച്ച നടന്നുപോയെന്നും പറഞ്ഞവർ കൈ ചൂണ്ടുന്നു. സന്തോഷത്തിന്റെ രഹസ്യങ്ങൾ തുന്നിപ്പിടിപ്പിച്ച ചേല നിവർത്തിയിട്ട് പൗഡർപഫ് ഉന്മാദിനിയാകുന്നു.
പിന്നെ ഒരു നെടുവീർപ്പിൽ വീട് വിട്ടുപോയവരുടെ ആത്മാക്കളെ തലോടിക്കൊണ്ട് പൗഡർപഫ് ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ ഉരുവിടുന്നു. അതിനുശേഷം കുടഞ്ഞു ചിരിച്ചുകൊണ്ട് വീടിനെ ആഞ്ഞു പുണരുന്നു. Thank you.